ഒമൈക്രോൺ വേരിയൻറ്റിൻ്റെ തന്നെ ഒരു സബ് വേരിയൻ്റാണ് ഇപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരു ജലദോഷപ്പനി എങ്ങനെയാണോ അതുപോലെ തന്നെ കോവിഡ് മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്.
ഇപ്രാവശ്യം വന്ന വകഭേദത്തിന് സ്മെല്ല്, ടേസ്റ്റ് ഇതൊന്നും ഒരു സിംറ്റമായിട്ട് കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
ചെറിയ രീതിയിലുള്ള കോണ്ടാക്ട് വന്നാൽ പോലും ഒരാളിൽ നിന്ന് അടുത്ത ആളിലോട്ട് പടരാം. പക്ഷേ ഒരു ജലദോഷപ്പനി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളതിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കാനേ വേണം. കോവിഡിൻ്റെ വേരിയൻറ്റ് മാറുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കുറയും, നമ്മുടെ പോപ്പുലേഷനിലെ ഇമ്മ്യൂണിറ്റി കുറയും. അല്ലാണ്ട് കോവിഡ് കാരണം ഇനീഷ്യൽ പാൻഡമിക്കിലെ പോലെ കോവിഡ് അസോസിയേറ്റഡ് ലങ്സിൽ വരുന്ന ന്യൂമോണിയ പോലെ വന്നിട്ടുള്ള മരണങ്ങളൊന്നും തന്നെ രേഖപ്പെട്ടിട്ടില്ല.
നിലവിലെ സാഹചര്യത്തിലുള്ള കോവിഡിന്റെ വകഭേദം ഇനി കൂടാനുള്ള സാഹചര്യമുണ്ടോ?
നമ്മളതിൻ്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ വളരെ സിവിയർ ഡിസീസിൽ നിന്ന് വളരെ മൈൽഡ് ഡിസീസിലോട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു മാരകമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വേരിയൻ്റ് ആവാനുള്ള സാധ്യതകൾ കുറവാണ്.
ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ 2023 മെയ് മാസത്തിൽ ലോകാരോഗ്യ സംഘടന കോവിഡിന്റെ വ്യാപനം അവസാനിച്ചതായി പറഞ്ഞിരുന്നു. ഒരു കോവിഡിന്റെ പാൻഡമിക്കിൽ വലിയൊരു അടച്ചിടലിൽ നിന്നൊക്കെ നമ്മൾ നോർമൽ ലൈഫിലേക്ക് വന്നിട്ട് അധികമായില്ല. ഇപ്പൊ ഇതാ വീണ്ടും കോവിഡ് വ്യാപനം കൂടുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഇന്ത്യയിൽ ഒട്ടനവധി രോഗികൾ കൂടി വരുന്നതായി കാണുന്നു. കഴിഞ്ഞ ദിവസം 2 പേര് കേരളത്തിൽ 2 പേര് മരിച്ചതായിട്ട് നമ്മൾ കണ്ടു. നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ടോ? എന്താണ് ഡോക്ടറിന്റെ ഒരു വിലയിരുത്തൽ?
തീർച്ചയായിട്ടും 2023 ലോകാരോഗ്യ സംഘടന കോവിഡ് വ്യാപനം പാൻഡമിക് അവസാനിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ കോവിഡിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ബാക്കിയുള്ള ഒരു റെസ്പിറേറ്ററി വൈറൽ ഇൻഫെക്ഷൻ പോലെയാണ്. റെസ്പിറേറ്ററി വൈറൽ ഇൻഫെക്ഷൻസ് എല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറിയാൽ കൂടി സീസണലായിട്ടുള്ള ഫ്ലക്ച്വേഷൻസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത് ഒരു സീസണൽ ഫ്ലക്ച്വേഷൻ്റെ ഭാഗമാണ്. കോവിഡിൻ്റെ വേരിയൻറ്റ് മാറുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കുറയും, നമ്മുടെ പോപ്പുലേഷനിലെ ഇമ്മ്യൂണിറ്റി കുറയും. പോപ്പുലേഷൻ്റെ ഇമ്മ്യൂണിറ്റി ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്നാണ് അതിനെ പറയണത്. ആ ഹേർഡ് ഇമ്മ്യൂണിറ്റി ഒരു പരിധിയിൽ താഴോട്ടാവുമ്പോൾ എപ്പോഴും അടുത്തൊരു ചെറിയൊരു സർജിൻ്റെ ഒരു സാധ്യതകളുണ്ട്. ഒമൈക്രോൺ വേരിയൻറ്റിൻ്റെ തന്നെ ഒരു സബ് വേരിയൻ്റാണ് ഇപ്പോഴും സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സബ് വേരിയൻറ്റിൻ്റെ ഒരു സ്പ്രെഡാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനീഷ്യൽ കോവിഡ് വേവ് അവസാനിച്ചു, വാക്സിനേഷൻ്റെ പ്രൊട്ടക്ഷനും കാര്യങ്ങളും എല്ലാം കുറഞ്ഞു തുടങ്ങി, ഇമ്മ്യൂണിറ്റി ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിൽ ഡെഫിനറ്റ്ലി ഒരു സർജ് കാണും. ആ ഒരു സർജായിട്ട്, ഒരു സീസണലായിട്ട് സാധാരണ കാണാവുന്ന ഒരു സർജായിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുള്ളൂ. ഒരുപാട് ആശങ്കപ്പെടേണ്ടതുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കാനേ വേണം. പക്ഷെ ഒരുപാട് ആശങ്കപ്പെടേണ്ടതായിട്ടൊന്നുമില്ല.
നിലവിലിപ്പോൾ കേരളത്തിൽ നിന്ന് 2 പേരുടെ മരണം കോവിഡ് ബാധിച്ച് മരിച്ചു എന്ന് സ്ഥിരീകരിച്ചിരുന്നു. അപ്പം നിലവിൽ ആശങ്ക കൂടുതലാണ്, സമൂഹത്തിൽ ആശങ്ക കൂടി വരികയാണ്. സമൂഹത്തോട് പറയാനുള്ള എന്താണ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം എന്താണ് പറയുന്നത്?
നമ്മൾ ഈ പ്രാവശ്യത്തെ കോവിഡ് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പ്രാക്ടീസിങ് ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷ്യസ് ഡിസീസ് ഫിസിഷ്യനാണ്. നമ്മുടെ അടുത്ത് ഒരുപാട് പേർ ജലദോഷപ്പനികളായിട്ട് വരുന്നുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഒരുപാട് പേർക്ക് കോവിഡായിട്ടും കാണുന്നുണ്ട്. ബാക്കി ഫ്ലൂ ആവട്ടെ, പാരാ ഇൻഫ്ലുവൻസ അതുപോലെയുള്ള പല പല ഫ്ലൂ പനികളും കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ സിംറ്റം വെച്ചിട്ട് ഒരു ജലദോഷപ്പനി എന്നുള്ളതിനേക്കാൾ കൂടുതലൊന്നും നമുക്ക് തന്നെ പറയാനില്ല. അതുപോലെ തന്നെ പണ്ട് കോവിഡ് വന്നു കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയമെടുക്കുമായിരുന്നു. ഈ പ്രാവശ്യത്തെ റിക്കവറിയും ഫാസ്റ്റാണ്. അപ്പോൾ ഓൾമോസ്റ്റ് കോവിഡ് ബാക്കിയുള്ള ഫ്ലൂ വൈറസുകളെ പോലെ തന്നെ ട്രാൻസ്ഫോം ആയി എന്ന് വേണം നമ്മൾക്ക് കരുതാനായിട്ട്. കഴിഞ്ഞ കോവിഡ് പാൻഡമിക് സമയത്ത് ഒരുപാട് പേർക്ക് ലോങ് കോവിഡ് എന്ന് പറഞ്ഞൊരു സിംറ്റംസ് ഉണ്ടായിരുന്നു. കോവിഡ് മാറിയതിന് ശേഷവും കോവിഡ് പരമായിട്ടുള്ള ക്ഷീണവും തലവേദനയും ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കോവിഡ് വന്നതിന് ശേഷം ആൾക്കാർ വളരെ പെട്ടെന്ന് തന്നെ സുഖപ്പെടുന്നതാണ് കാണുന്നത്. അപ്പോൾ ഒരു പ്രാക്ടീസിങ് ഡോക്ടർ എന്നുള്ള രീതിയിൽ സാധാരണ ജലദോഷപ്പനിയും കോവിഡിൻ്റെ സിംറ്റംസും തമ്മിൽ തിരിച്ചറിയാനായിട്ട് യാതൊരു വഴിയില്ല. സാധാരണ ഒരു ജലദോഷപ്പനി എങ്ങനെയാണോ അതുപോലെ തന്നെ കോവിഡ് മാറിക്കഴിഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. തീർച്ചയായിട്ടും കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷേ അത് വളരെ വളരെ തുച്ഛമാണ്. മാത്രവുമല്ല, കോവിഡ് കാരണം വന്ന് കോവിഡ് ന്യൂമോണിയ കാരണം വന്നിട്ടുള്ള ഒരു മരണത്തിനേക്കാൾ കൂടുതൽ ഓൾറെഡി പല പല അസുഖങ്ങളുള്ള ആളുകൾക്ക് കോവിഡ് വരുന്നപ്പോൾ ഒരു ട്രിഗറായിട്ട് ആക്ട് ചെയ്യുകയാണ് ചെയ്തത്. അല്ലാണ്ട് കോവിഡ് കാരണം ഇനീഷ്യൽ പാൻഡമിക്കിലെ പോലെ കോവിഡ് അസോസിയേറ്റഡ് ലങ്സിൽ വരുന്ന ന്യൂമോണിയ പോലെ വന്നിട്ടുള്ള മരണങ്ങളൊന്നും തന്നെ രേഖപ്പെട്ടിട്ടില്ല.
ഇപ്പോൾ വ്യാപിക്കുന്ന കോവിഡിന്റെ വകഭേദം ഏതാണ്? അതിന്റെ ഒരു രോഗ തീവ്രത ഒക്കെ എത്രത്തോളമാണ്?
N.1.8.1 എന്നുള്ളൊരു കോവിഡ് വകഭേദമാണ് ഇപ്പം സർക്കുലേഷനിലുള്ളത്. അതൊരു ഒമൈക്രോണിൻ്റെ സബ് വേരിയൻ്റാണ്. നമുക്ക് തന്നെ അറിയാം, കോവിഡ് ഒമൈക്രോൺ വന്നതോടുകൂടി തന്നെ നമ്മൾക്ക് സ്പ്രെഡ് വളരെ ഫാസ്റ്റായിരുന്നു, സ്പ്രെഡിങ് വളരെ ഫാസ്റ്റായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു അസുഖ തീവ്രത വളരെ കുറവായിരുന്നു. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്പ്രെഡിങ് വളരെ കൂടുതലാണ്. ചെറിയ രീതിയിലുള്ള കോണ്ടാക്റ്റ് വന്നാൽ പോലും ഒരാളിൽ നിന്ന് അടുത്ത ആളിലോട്ട് പടരാം. പക്ഷേ ഒരു ജലദോഷപ്പനി എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളതിനെക്കുറിച്ച് പേടിക്കേണ്ടതില്ല. Fast spreading but very mild disease എന്നുള്ളതായിരിക്കും ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സബ് വേരിയൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്.
ഇപ്പം വരുന്ന കോവിഡ് രോഗികളിൽ ഏത് പ്രായത്തിലുള്ളവർക്കാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്?
എല്ലാ പ്രായത്തിലുള്ളവരും ഒരുപോലെ ബാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലിപ്പോൾ ഒരു OP-യിലൊക്കെ ഇരിക്കുന്ന അവസ്ഥയിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഒരു യങ് ജനറേഷനാണ്. കാരണം യങ് ജനറേഷനാണ് ഒരുപാട് ആക്റ്റീവായിട്ടുള്ളത്. അവരാണ് ജോലിക്ക് പോകുന്നതും ഒരുപാട് പാർട്ടിയിൽ പോകുന്നതും ഒരുപാട് ആളുകളായിട്ട് ഇടപഴകുന്നതും. അപ്പോൾ ഒരുപാട് ആളുകളായിട്ട് ഇടപഴകുന്ന ഒരവസ്ഥയിലുള്ള ഒരു ഗ്രൂപ്പിനാണ് ഇപ്പോൾ കോവിഡ് കണ്ടുവരുന്നത്. എങ്കിൽ പോലും കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ വയസ്സായവരാവട്ടെ എല്ലാവരും കോവിഡ് കാണുന്നുണ്ട്. കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ ഒരു വർക്കിംഗ് പോപ്പുലേഷൻ അഥവാ ഒരുപാട് ഇൻ്ററാക്ഷൻ കമ്മ്യൂണിറ്റിയിൽ ചെയ്യുന്ന ഒരു പോപ്പുലേഷനാണ്.
ഇപ്പം ഒരാഴ്ച മുന്നേ കേരളം മൊത്തം ചുറ്റിയ ഒരാൾ, അതിനുശേഷമാണ് കോവിഡിന്റെ വ്യാപനത്തെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ആശങ്ക വരുന്നുണ്ട്, എങ്ങാനും എനിക്ക് കോവിഡ് ഉണ്ടോ പനിയുണ്ടോ എന്നൊരു ആശങ്കയുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്താണ് പ്രിക്കോഷൻസ് പറയാനുള്ളത്, എന്തൊക്കെയാണ്?
ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾക്ക് കോവിഡിനെ കുറിച്ച് ഇപ്പം വേണ്ട ഒരു തിരിച്ചറിവ്, അതൊരു ജലദോഷപ്പനിയേക്കാൾ കൂടുതൽ നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് തോന്നുന്നില്ല.
നമ്മൾക്ക് സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സാധാരണയായി ഒരു ജലദോഷപ്പനി എങ്ങനെ ചികിത്സിക്കുമോ അതുപോലെ തന്നെ ചികിത്സിക്കുക. എനിക്ക് മനസ്സിലായിടത്തോളം ഒരുപാട് ആളുകൾ കോവിഡിനെ നമ്മുടെ അടുത്ത് ചികിത്സ തേടുന്ന പോലുമില്ല. നമ്മൾ സാധാരണയായിട്ട് ആവി പിടിക്കുക, അതുപോലെ പാരസെറ്റമോൾ ഗുളിക കഴിക്കുക, സിട്രസീൻ ഗുളിക കഴിക്കുക, ഉപ്പുവെള്ളം തൊണ്ടയിൽ കൊള്ളുക, ഇതുപോലെയുള്ള പ്രാഥമികമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ മെജോറിറ്റി ഓഫ് പോപ്പുലേഷൻ ചെയ്യുന്നുള്ളൂ. ഈവൻ അതാണെങ്കിൽ പോലും ഓക്കെയാണ്. കാരണം ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മാറുന്ന ഒരു പനിക്ക് നമ്മളൊരു ആൻറ്റിബയോട്ടിക് ഗുളികകളോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള ഒരു ചികിത്സകളോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമില്ല. ആകപ്പാടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയായാലും കോവിഡ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പടരും. അപ്പോൾ ഈ ജലദോഷം അല്ലെങ്കിൽ തൊണ്ടവേദന അല്ലെങ്കിൽ ചെറിയ തലവേദനയോ പനിയോ ഉള്ള ഒരു സമയത്ത് നമ്മൾ കുറച്ച് നാൾ ബാക്കി ആളുകളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ കോവിഡ് വ്യാപനത്തിൻ്റെ തോത് കുറയും. എപ്പോഴും സഡൻ പീക്കുകൾ ഒരു പോപ്പുലേഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള രീതിയിൽ നമ്മൾ ഒഴിവാക്കണം. പതുക്കെ പതുക്കെ ഒരുപാട് ആളുകളിലോട്ട് പടരുന്നത് ഓക്കെയാണ്, അതൊരു കൺട്രോൾഡ് ആയിട്ടുള്ള സ്പ്രെഡാണ്, അത് നമുക്ക് തടയാൻ സാധിക്കത്തില്ല. പക്ഷേ സഡനായിട്ട് നമ്മൾ ഈ സിംറ്റംസും വെച്ചിട്ട് എല്ലായിടത്തും ഓടി നടക്കുകയും ഒരുപാട് ആൾക്കാരോട് ഇടപഴകുകയും പാർട്ടിയിൽ പോവുകയും തുമ്മുകയും വ്യക്തി ശുചിത്വം പാലിക്കാതിരിക്കുകയും ഒക്കെ ചെയ്താൽ ഇത് ഒരുപാട് പേരിലേക്ക് പടരും. അപ്പോൾ അത് കാരണം കോവിഡ് സിംറ്റംസ് ഉള്ള സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ മരുന്നുകളും വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്തിട്ട് ഒരു ഐസൊലേഷൻ, ഒരു 4-5 ദിവസമെങ്കിലും ഐസൊലേഷൻ ഇരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും.
അപ്പൊ മാസ്ക് നിർബന്ധമാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
മാസ്ക് നിർബന്ധമാക്കണം എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു ഹെൽത്ത് കെയർ, ഈ പ്രാവശ്യത്തെ കേരള ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസ് ഇറങ്ങിയിരുന്നു, അതിൽ ഹെൽത്ത് കെയർ വർക്കേഴ്സ് മാസ്ക് വെക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അതുപോലെ ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസ് മാസ്ക് വെക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം കോവിഡ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസ് എന്ന് പറയുമ്പോൾ ഒരു ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആൾക്കാരോ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അവയവങ്ങൾക്ക് അസുഖങ്ങളുള്ള ആൾക്കാരോ ഇതുപോലെയുള്ള ഒരുപാട് രോഗങ്ങളുള്ള ആളുകൾ അവർ ജസ്റ്റ് മുന്നോട്ട് പോകുന്നേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു പനി മതി അവരുടേത് ആ ബാലൻസ് ടിപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്തുകൊണ്ടും ഒരു സെൽഫ് പ്രൊട്ടക്ഷൻ ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അത് കോവിഡിൽ നിന്നുള്ളതല്ല, ഏത് വൈറൽ ഇൻഫെക്ഷൻ വന്നാലും അവർ പെട്ടെന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആവാനുള്ള സാധ്യതകളും കാര്യങ്ങളും ഉണ്ട്. കാരണം അവരുടെ അവയവങ്ങളെല്ലാം കുറച്ച് കോംപ്രമൈസ്ഡ് ആണ്, മരുന്നുകളുടെ സഹായത്തോടുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ക്യാൻസർ കീമോതെറാപ്പി എടുക്കുന്ന ആളുകൾ, അവരുടെയൊക്കെ ഇമ്മ്യൂണിറ്റി വളരെ കോംപ്രമൈസ്ഡ് ആണ്. അങ്ങനെയുള്ള ആളുകൾ, ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകൾ, അവർ തീർച്ചയായിട്ടും മാസ്ക് വെക്കേണ്ടതാണ്. ബാക്കി എല്ലാവരും തന്നെ മാസ്ക് വെക്കണമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമുക്ക് സിംറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എനിക്ക് ജലദോഷമോ തൊണ്ടവേദനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കോവിഡ് ആവട്ടെ വേറൊരു ഫ്ലോ ആവട്ടെ, വേറൊരാളിലോട്ട് പടരുന്നത് എപ്പോഴും എയർബോൺ സ്പ്രെഡാണ്.
അപ്പോൾ ആ എയർബോൺ സ്പ്രെഡ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാസ്ക് വെക്കുക. സിംറ്റംസ് ഉണ്ട്, പുറത്തിറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും മാസ്ക് വെക്കണം. ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസ് ആണെങ്കിൽ ഉറപ്പായിട്ടും മാസ്ക് വെക്കണം. ഹെൽത്ത് കെയർ വർക്കേഴ്സ്, ഒരുപാട് രോഗികളായിട്ട് ഇടപഴകുന്ന ഹെൽത്ത് കെയർ വർക്കേഴ്സ് തീർച്ചയായിട്ടും മാസ്ക് വെക്കണം.
ഇപ്പോൾ മുന്നേ വന്ന വകഭേദങ്ങൾക്ക് സിംറ്റംസ് കാണിച്ചിരുന്നത് സ്മെല്ല്, ടേസ്റ്റ് ഒക്കെയാണ്. പക്ഷേ ഇപ്രാവശ്യം വന്ന വകഭേദത്തിന് സ്മെല്ല്, ടേസ്റ്റ് ഇതൊന്നും ഒരു സിംറ്റമായിട്ട് കാണിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സാധാ പനി പോലെയാണ് വരുന്നത്. അപ്പം തിരിച്ചറിയാൻ ഒരുപാട് പാടാണ് ഇപ്പോഴത്തെ ഒരു വകഭേദം വന്നാൽ തന്നെ. അതെങ്ങനെ നമുക്ക് കണ്ടെത്താൻ കഴിയും?
ഇതിൽ കൊറോണയ്ക്ക് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സ്പെസിഫിക് ടെസ്റ്റുകളുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാണ് ഒരു അസുഖം ഇന്ന അസുഖമാണ് എന്ന് കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് ഒരു വൈറസ് ഇന്ന വൈറസാണെന്ന് കണ്ടെത്തേണ്ടത്? അത് യൂഷ്വലി ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പം ഇപ്പം നമ്മൾ ഫ്ലൂ ആണെന്ന് കണ്ടെത്തുന്നു, നമുക്ക് ഒസൾട്ടാമാവിർ എന്നുള്ളൊരു ഗുളികയുണ്ട്. കൊറോണ നമ്മൾക്ക് കൊറോണയാണെന്ന് കണ്ടെത്തുന്നത് കൊണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുപാട് മരുന്നുകളില്ല. പാക്സ്ലോവിഡ്, മോൾനുപ്പിറാവിർ ഇങ്ങനത്തെ പല മരുന്നുകളും ശരിക്കും മാർക്കറ്റിലുണ്ട്, പക്ഷെ നമുക്ക് സുലഭമായിട്ട് അവൈലബിൾ അല്ല. ഉള്ളത് റെംഡെസിവിർ എന്നുള്ളൊരു മരുന്നാണ്. അതാണെങ്കിൽ മൈൽഡ് കോവിഡിനൊന്നും നമ്മൾ കൊടുക്കാറുമില്ല. സിവിയർ കോവിഡായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിലാണ് നമ്മൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഹൈ റിസ്ക് ഇൻഡിവിജ്വൽസിനാണെങ്കിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്രൂപ്പാണെങ്കിൽ മാത്രമേ ശരിക്കും നമ്മൾ ഭയങ്കര പ്രൊവാക്റ്റീവായി ടെസ്റ്റ് ചെയ്ത് കൊറോണയാണെന്ന് കണ്ടുപിടിക്കുന്നതിൽ പോയിന്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു സബ്സെക്ഷൻ ഓഫ് പോപ്പുലേഷനെ മാത്രം നമ്മൾ ടെസ്റ്റ് ചെയ്താൽ മതി. ബാക്കി ആളുകൾ ആ പ്രിക്കോഷൻസ് എടുക്കുകയാണ് വേണ്ടത്. അവർ കാരണം കൊറോണ ആവട്ടെ ബാക്കി ഏത് ഫ്ലൂ ആവട്ടെ അത് പടരാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഇതാണ് നമുക്ക് വേണ്ട ഒരു ഓവറോൾ ഐഡിയ. പക്ഷേ ഇനി കൊറോണയാണ് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഓൾറെഡി അറിയാം. പണ്ടാണെങ്കിൽ ആൻറ്റിജൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ആൻറ്റിജൻ ടെസ്റ്റ് അത്ര സുലഭമല്ല. ഇപ്പം നമുക്ക് RT-PCR ടെസ്റ്റുകൾ വളരെ സുലഭമായിട്ടുണ്ട്. അപ്പോൾ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന സമയത്ത് നമ്മൾ കോവിഡ് RT-PCR test ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ജനറലി ഒരു വൈറൽ ഇൻഫെക്ഷൻ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കറിയാം ഫ്ലൂ ആവാം, RSV ആവാം, അല്ലെങ്കിൽ കൊറോണ തന്നെയാവാം. അപ്പോൾ ഇതിനൊക്കെ ഒരുമിച്ച് എല്ലാം കൂടി ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മൾട്ടിപ്ലക്സ് PCR-കളുണ്ട്. അപ്പോൾ അതും നേരത്തെ പോലെ തന്നെ മൂക്കിൽ നിന്ന് സ്രവം എടുത്ത് ആണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിലേത് വൈറസ് ആണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടറിയാം. അപ്പം കൃത്യമായിട്ട് അറിഞ്ഞതുകൊണ്ട് ഒരു ഗുണമുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന അവസരത്തിലാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇന്ന വൈറസ് ആണെന്ന് കണ്ടുപിടിക്കാം, പക്ഷേ നിർബന്ധമല്ല എന്നുള്ള ലൈനിലുള്ള ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനാണ് രോഗികളുമായിട്ട് ഈ പോയിന്റ് ഓഫ് ടൈമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ടെസ്റ്റ് ചെയ്യണം, എനിക്ക് കൊറോണയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞു വരുന്നവരോട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിവിയർ ഇൽനെസ്സിലോട്ട് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്യാറുണ്ട്. അതർവൈസ് ഒരു ജലദോഷപ്പനിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ അങ്ങനെ എന്തായാലും ടെസ്റ്റ് ചെയ്യണമെന്ന് പറയാറില്ല. ടെസ്റ്റിങ്ങിനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കൊറോണ ഡിറ്റക്ട് ചെയ്യാം, അല്ലെ ബാക്കിയുള്ള വൈറസുകൾ ഡിറ്റക്ട് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ടെസ്റ്റുകൾ അവൈലബിൾ ആണെന്നുള്ളൊരു ഇൻഫോർമേഷൻ പാസ് ചെയ്യും. പേഷ്യൻസിനെയും കൂടി കൺസെൻസസ് എടുത്തുകൊണ്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇപ്പം നിലവിൽ വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് 2 തവണ വാക്സിൻ എടുത്തവരുണ്ട്, ബൂസ്റ്റർ ഡോസ് എടുത്തവരുണ്ട്. അവർക്കൊക്കെ ഒരു കൊറോണ വരുന്ന സാഹചര്യം, വാക്സിൻ എടുത്തിട്ടും കൊറോണ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ? എന്താണ്
കേരളത്തിലൊരു പോപ്പുലേഷൻ എടുത്താൽ ഒരു 90% പേര് വാക്സിനേറ്റഡാണ്, ഒരു 85% പേരും വാക്സിനേറ്റഡാണ്, ഒരു തവണ കൊറോണയും വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ വാക്സിനും അല്ലെങ്കിൽ കൊറോണയും ഒക്കെ വന്നതിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റി അവർക്ക് ഉണ്ടാവത്തില്ലേ? ഇമ്മ്യൂണിറ്റി ഉണ്ടായിട്ടും എന്തുകൊണ്ട് വീണ്ടും കൊറോണ വരുന്നു എന്നുള്ളൊരു ആശങ്ക തീർച്ചയായിട്ടും ഉള്ളതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, കൊറോണ എപ്പോഴും ഒരു വൈറസാണല്ലോ. വൈറസുകൾ എപ്പോഴും അത് രൂപമാറ്റപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം ഫുള്ളായിട്ട് രൂപമാറ്റം വരുന്നതിൻ്റെ പേരാണ് ആൻറ്റിജനിക് ഷിഫ്റ്റ്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ രൂപമാറ്റം വരുന്നതിൻ്റെ പേരാണ് ആൻറ്റിജനിക് ഡ്രിഫ്റ്റ്. അപ്പോൾ ചെറിയ രീതിയിൽ രൂപമാറ്റം വരാം കൊറോണക്ക്. ചെറിയ രീതിയിൽ രൂപമാറ്റം വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഉള്ള എക്സിസ്റ്റിംഗ് ഇമ്മ്യൂണിറ്റി ഒരു പരിധി വരെ അതിനെ തടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കൊറോണ അസുഖം വന്നാലും അതൊരു കടുത്ത കൊറോണ അസുഖമായി മാറത്തില്ല, ഒരു ചെറിയ ജലദോഷപ്പനിയായി വന്നു പോകും. ആ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു നമ്മുടെ ബോഡി അത് വൈറസിനെതിരെ പ്രതികരിക്കുക. അപ്പോൾ വാക്സിൻ എടുത്താലും വൈറസ് രൂപാന്തരപ്പെടുമ്പോൾ നമ്മൾക്ക് വരാം. കൊറോണയുടെ ഇപ്പോഴത്തെ നമ്മൾ സൗമ്യ സ്വാമിനാഥൻ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു അഡ്വൈസറി മെമ്പറാണ്. പുള്ളിക്കാരത്തിയുടെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു, കൊറോണ എല്ലാ 6 to 9 month കൂടുമ്പോഴും ഒരു സർജ് വേണമെങ്കിൽ കാണാം, അതൊരു നാച്ചുറൽ ഫിനോമിനനായിട്ട് എടുത്താൽ മതി, അത് ഒരുപാട് നമ്മളതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സർജ് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തടയാൻ വേണ്ടി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള. അപ്പം നമുക്കും ആ ഒരു തിരിച്ചറിവ് വേണം. കൊറോണ ബാക്കിയുള്ള ഒരുപാട് വൈറൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ പോലെ വേറൊരു വൈറസാണ് ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ. അപ്പോൾ അത് ഈ ഒരു സർജുകൾ ഇടയ്ക്കിടയ്ക്ക് വരാം. വരുന്ന സമയത്ത് നമ്മൾക്ക് പ്രിവെൻഷന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ കൊറോണ വാക്സിനുകൾ അവൈലബിൾ ആണ്?
കൊറോണ വാക്സിന് വേണ്ടി ഒരുപാട് കോൾ നമുക്ക് വരുന്നുണ്ട്, അവൈലബിൾ ആണെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കൊറോണ വാക്സിൻ ഇപ്പോൾ ഇന്ത്യയിൽ കാര്യമായിട്ട് അവൈലബിലിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, പക്ഷേ വെസ്റ്റേൺ വേൾഡുകളിലൊക്കെ എക്സാമ്പിൾ അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ കൊറോണ വാക്സിൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആനുവൽ വാക്സിനേഷൻ എന്നുള്ള രീതിയിൽ തന്നെ കൊറോണ വാക്സിൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു വൈറസും ഒരേ രീതിയിലല്ല നിൽക്കുന്നത്, അതിനൊരു രൂപാന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രൂപാന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വൈറസിനെ ടാർഗറ്റ് ചെയ്യാനുള്ള രീതിയിൽ നമ്മൾ വാക്സിൻ ഉണ്ടാക്കിയാൽ മാത്രമേ ഇപ്പം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വൈറസിനെതിരെയുള്ള പ്രതിരോധം നമുക്ക് വരത്തുള്ളൂ. നമ്മളുടെ കയ്യിലുള്ള കൊറോണ വാക്സിൻസ് എല്ലാം തന്നെ ഒറിജിനൽ കൊറോണക്കെതിരെ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സർക്കുലേറ്റിംഗ് വേരിയൻസിനെതിരെ അതുകൊണ്ട് കാര്യമായിട്ടുള്ള ഗുണമില്ല. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ കൊറോണ വാക്സിൻ ഉണ്ടാക്കി നമ്മളുടെ ആനുവൽ ഇൻഫ്ലുവൻസ വാക്സിൻ പോലെ വർഷാവർഷം ഫ്ലൂ വരാതിരിക്കാനുള്ള വാക്സിൻ കൊടുക്കുന്നത് പോലെ നമ്മൾ കൊറോണ വാക്സിൻസ് ആക്കിയാൽ മാത്രമേ എല്ലാവർക്കും ആനുവൽ കൊറോണ വാക്സിൻ എടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മളത് പ്രിപ്പയർ ചെയ്യാത്തടത്തോളം കാലം, നമ്മൾ ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്യാത്തടത്തോളം കാലം, നമ്മളുടെ ഫാർമ കമ്പനീസ് ആവട്ടെ അവർ ഈ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഡോക്ടേഴ്സ് എന്നുള്ള രീതിയിൽ നമുക്കൊരു പേഷ്യൻറ്റിനോട് കൊറോണ വാക്സിൻ എടുക്കാൻ പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അമേരിക്കയിലൊക്കെ ആ സമയത്ത് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൊറോണ വേരിയൻ്റ് ഏതാണെന്ന് നോക്കുകയും ആ വേരിയൻറ്റിനെതിരെ സ്പെസിഫിക് ആയിട്ട് വാക്സിൻ ഉണ്ടാക്കുകയാണ് അവർ ചെയ്യുന്നത്. ആ ഒരു ആക്ഷൻ നമ്മൾക്ക് വർഷാവർഷം ചെയ്യാൻ പറ്റാത്തത് കാരണമാണ് ഇപ്പം നമുക്ക് കൊറോണ വാക്സിൻസ് ആർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റാത്തതും കൊറോണ വാക്സിൻ മാർക്കറ്റിൽ സുലഭമായിട്ട് അവൈലബിൾ അല്ലാത്തത്.
ഇപ്പം നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇപ്പോൾ കൊറോണ വാക്സിൻ എടുത്തവരിൽ, ബൂസ്റ്റർ ഡോസ് വരെ എടുത്തവരിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൃദ്രോഗം പോലെയുള്ള അസുഖങ്ങളൊക്കെ വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരിൽ ഇപ്പോഴത്തെ വകഭേദമായ കോവിഡ് വന്നു കഴിഞ്ഞാൽ അവരുടെ സാഹചര്യം എന്തായിരിക്കും?
ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഹൈ റിസ്ക് ഇൻഡിവിജ്വലിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. വാക്സിനെ കുറിച്ച് നമുക്ക് ഓൾറെഡി അറിയാം. വാക്സിൻ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊറോണ വരാം, കാരണം രൂപാന്തരപ്പെട്ടിട്ടുള്ള കൊറോണയാണ്. പക്ഷേ ഓൾറെഡി കുറേ ഇമ്മ്യൂണിറ്റി ഉള്ളത് കാരണം നമ്മൾക്ക് വരാവുന്ന അസുഖം വെരി മൈൽഡ് ഡിസീസാണ്. ഒരു ഹൃദ്രോഗം അല്ലെങ്കിൽ അതുപോലെയുള്ള മൾട്ടിപ്പിൾ അസുഖങ്ങളുള്ളവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ളൊരു ഇൻഫെക്ഷൻ വരുമ്പോൾ അവരുടെ ഒരു സന്തുലിതാവസ്ഥ ടിപ്പാവാം എന്നുള്ളത് കാരണമുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതല്ലാണ്ട് കൊറോണ പെർസെ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ കൊറോണ കാരണം ഒരാൾക്ക് ന്യൂമോണിയ വരികയോ കൊറോണ കാരണം മൾട്ടിപ്പിൾ ഓർഗാൻ ഫെയിലിയറിലോട്ട് പോവുകയോ അങ്ങനത്തെ ഒരവസ്ഥ അറ്റ് പ്രസൻറ്റ് കാണുന്നില്ല.
ഇപ്പോൾ ഹൈബ്രിഡ് ഇമ്മ്യൂണിറ്റി ഉള്ളവരിൽ നിലവിലെ സാഹചര്യത്തിൽ അവർക്ക് എത്രത്തോളം സംരക്ഷണം നൽകുന്നുണ്ട് ഈ ഹൈബ്രിഡ് ഇമ്മ്യൂണിറ്റി?
നമുക്ക് ഇഴപിരിച്ച് ഇതിനെയൊക്കെ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു കോംപ്രിഹെൻസീവായിട്ട് നമുക്കിതിനെ നോക്കിക്കാണുകയാണെങ്കിൽ ഇമ്മ്യൂണിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ്, ഹൈബ്രിഡ് ആണെങ്കിലും അല്ലെങ്കിൽ. അപ്പോൾ ഇമ്മ്യൂണിറ്റി ഹൈബ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് വരുന്ന കൊറോണ കാരണം വന്നിട്ടുള്ള ഇമ്മ്യൂണിറ്റി, അക്വയർഡ് ആയിട്ട് വരുന്ന വാക്സിൻ കാരണമുള്ള ഇമ്മ്യൂണിറ്റി. പക്ഷേ ഈ രണ്ട് ഇമ്മ്യൂണിറ്റിയും ഏത് തരം വൈറസിൽ നിന്നാണ് വന്നത്? ഒറിജിനൽ കൊറോണ സ്ട്രെയിനിൽ നിന്നാണ്. ഇപ്പോൾ വന്നേക്കുന്നത് ഒമൈക്രോണിൻ്റെ ഒരു സബ് വേരിയൻ്റാണ്. ഇതിനെതിരെയുള്ള ഒരു ഇമ്മ്യൂണിറ്റി നമുക്ക് രണ്ട് രീതിയിൽ ഇമ്മ്യൂണിറ്റി വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ കൂടിയും നമ്മൾക്ക് ഈ പുതിയ സ്ട്രെയിനെതിരെയുള്ള ഇമ്മ്യൂണിറ്റി പെർഫെക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ പെർഫെക്റ്റ് അല്ല എന്നുള്ളതാണ് ഉത്തരം. അപ്പോൾ ഹൈബ്രിഡ് ഇമ്മ്യൂണിറ്റി ഉള്ള ആളാവട്ടെ, നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ഉള്ള ആളാവട്ടെ, വാക്സിൻ ഇമ്മ്യൂണിറ്റി ഉള്ള ആളാവട്ടെ, പുതിയ സ്ട്രെയിൻ വരാനുള്ളൊരു റിസ്ക് എപ്പോഴും ഉണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും.
ഇപ്പം നമ്മുടെ സമൂഹത്തിന്റെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ 2 തവണ വാക്സിൻ എടുത്തു, ബൂസ്റ്റർ ഡോസ് എടുത്തു, പിന്നെ ഒന്നുകൂടെ കൊറോണ വന്നാൽ അവരാ വാക്സിൻ എടുക്കാൻ പോവില്ല, അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളവരോട് എന്താണ് പറയാനുള്ളത്?
കൊറോണ വന്ന സമയത്ത് കൊറോണ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൻ്റെ ഒരു മെമ്പറായിരുന്നു ഞാൻ. എസ്പെഷ്യലി നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ, അമൃത ഹോസ്പിറ്റലിൻ്റെ കൊറോണ ഫൈറ്റിൽ ഒരു മുഖ്യമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ ആ സമയത്ത് തുടങ്ങിയ സമയത്ത് ഒരുപാട് പേഷ്യൻസ്, അത് യങ് ആവട്ടെ ഓൾഡ് ഏജ് ആവട്ടെ, പ്രായഭേദമന്യേ സിവിയർ കോവിഡ് ന്യൂമോണിയ വരികയും ന്യൂമോണിയ കാരണം ICUയിൽ അഡ്മിറ്റ് ആവുകയും ആ ICUയിൽ അഡ്മിറ്റ് ആയതിനു ശേഷം നമ്മൾ എന്ത് മരുന്ന് കൊടുത്തിട്ടും രക്ഷപ്പെടാതെ മരിച്ചു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു സാഹചര്യത്തിൽ വെച്ച് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കൊറോണ തുടങ്ങിയ സമയത്ത് വളരെ മാരകമായിട്ടുള്ളൊരു അസുഖം തന്നെയായിരുന്നു. ഒരുപാട് പേര് മരിച്ചു പോവുകയുണ്ടായി, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം വാക്സിൻ വന്നു. വാക്സിൻ കാരണമുള്ള ചെറിയ സൈഡ് എഫക്ട്സ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ വാക്സിൻ കാരണമുള്ള ഗുണം അതിനേക്കാൾ പതിന്മടങ്ങ് അധികമായിരുന്നു. കൊറോണ വാക്സിൻ വന്നതിന് ശേഷം പിന്നീട് വന്നിട്ടുള്ള ന്യൂമോണിയകൾ ഒരിക്കലും യങ് ഏജ് ആൾക്കാരിലായിരുന്നില്ല, യങ്ങർ ആളുകളിലായിരുന്നില്ല. എല്ലാം തന്നെ മൾട്ടിപ്പിൾ അസുഖമുള്ളവരിലോ വയസ്സായവരിലോ, അതായത് ഇമ്മ്യൂണിറ്റി മൗണ്ട് ചെയ്യാത്തവരിലായിരുന്നു നമ്മൾക്ക് ന്യൂമോണിയ കണ്ടു തുടങ്ങിയത്. കുറച്ച് നാൾക്ക് ശേഷം തന്നെ പിന്നീട് അങ്ങാട് നമ്മൾക്ക് ഓൾമോസ്റ്റ് കൊറോണയുടെ ഒരു എൻഡ് സ്റ്റേജിലോട്ട് എത്തുകയും കൂടി ചെയ്തു. അപ്പോൾ വാക്സിൻ എടുത്തത് കൊണ്ട് നമ്മൾക്ക് കൊറോണ വരുമോ വരൂലേ എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ കൊറോണ കാരണമുള്ള സിവിയർ ഡിസീസ് 100% പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു ജലദോഷപ്പനി വന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ഓഫീസിൽ പോകാതെ വീട്ടിൽ റെസ്റ്റ് എടുക്കുന്നതും ഒരു മാരകമായിട്ടുള്ള കോവിഡ് ന്യൂമോണിയ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുകയും മരണസാധ്യതയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അപ്പോൾ അതാണ് വാക്സിൻ കാരണം ഉണ്ടായ പ്രധാന ഗുണം. അപ്പോൾ വാക്സിനെ നമുക്കൊരിക്കലും തള്ളിപ്പറയാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ദ്രുതഗതിയിലുണ്ടാക്കിയ വാക്സിൻസാണ്. എല്ലാ സ്റ്റഡികളുടെയും എല്ലാ പോർഷൻസും അക്യുറേറ്റ് ആയിട്ട് ചിലപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വരത്തില്ല. പക്ഷേ ഒരു പബ്ലിക് ഹെൽത്ത് പെർസ്പെക്റ്റീവിൽ വാക്സിൻ തീർച്ചയായിട്ടും ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. ഒരുപാട് പേരുടെ ജീവിതം രക്ഷപ്പെടുത്താനായിട്ട് അതൊരു ഇടയായിട്ടുമുണ്ട്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു യങ് ആൾക്കാരിലാണ്, യുവാക്കളിലാണ് കൂടുതലും ഇപ്പോഴത്തെ ഒരു വകഭേദം കൂടുതലായും പിടിപെടുന്നതെന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പ്രായമായവരിലോ കിടപ്പ് രോഗികളിലോ ഈ ഒരു കൊറോണയുടെ വകഭേദം വന്നാൽ അവരുടെ ഒരു സീരിയസ് ആയിട്ട് പോവാൻ ചാൻസ് ഉണ്ടോ എന്നാണ് അവസ്ഥ?
ഉറപ്പിച്ച് പറയാവുന്നത് യങ് ആളുകളിൽ ഒരു ജലദോഷപ്പനീനേക്കാൾ കൂടുതലായിട്ട് ഒരു വലിയ സിംറ്റംസ് ഒന്നും കാണുന്നില്ല. വളരെ ചുരുക്കം ആളുകളിൽ മേ ബി കൊറോണ പോലത്തെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓട്ടോ ഇമ്മ്യൂണിറ്റി ട്രിഗർ ചെയ്യാറുണ്ട്, മിസ്ക മിസ്സ എന്നൊക്കെ പറയും. അത് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡർ എന്നുള്ള രീതിയിൽ ഡോക്ടേഴ്സ് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം നല്ലതാണ്. അതല്ലെങ്കിൽ എൽഡർലി ആളുകളിൽ യൂഷ്വലി കൊറോണ പെർസെ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കത്തില്ല. പക്ഷേ ഓൾറെഡി പല അവയവങ്ങളും കോംപ്രമൈസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളിൽ ഇതൊരു ടിപ്പിംഗ് പോയിൻ്റായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കാരണം തന്നെ നമ്മൾക്ക് ആ ഒരു ഗ്രൂപ്പ് ആൾക്കാരെ ഇത് ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ ഈ സിംറ്റംസ് ഉള്ള ബാക്കിയുള്ള പേഷ്യൻസ് അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സ് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്കിപ്പോൾ ഒരു ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അമ്മമാരായിട്ടോ അമ്മൂമ്മമാരായിട്ടോ ഒക്കെ ഇടപഴകുമ്പോൾ നമ്മൾ രണ്ട് തവണ ആലോചിക്കണം. നമ്മളെപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. ആ ഒരു പോപ്പുലേഷനാണല്ലോ വൾണറബിൾ പോപ്പുലേഷൻ. വൾണറബിൾ പോപ്പുലേഷൻ്റെ അടുത്തോട്ട് നമ്മളെപ്പോഴും ഒരുപാട് പ്രൊവാക്റ്റീവായിട്ട് അവരെ അപ്രോച്ച് ചെയ്യുകയോ അവർക്കൊരു അസുഖം പിടിക്കാനുള്ളൊരു ഇട വരുത്തുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളത് ഈ ഒരു യങ്ങർ പോപ്പുലേഷൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇപ്പം നിലവിലത്തെ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ആരോഗ്യ രംഗം എത്രത്തോളം സജ്ജമാണ്?
നമുക്ക് ഒരു അസംഷൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പാൻഡമിക് സിറ്റുവേഷനിൽ അറ്റ്ലീസ്റ്റ് കേരളത്തിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കേരള ഗവൺമെൻറ്റും അതുപോലെയുള്ള ബാക്കിയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസും നമ്മൾക്ക് ഒരു കൊറോണ രോഗിക്ക് പോലും ചികിത്സ നിഷേധിക്കേണ്ട ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഈവൻ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ വരെ ചികിത്സകൾ കംപ്ലീറ്റ് ആയിട്ട് കിട്ടാത്തൊരു സാഹചര്യത്തിൽ പോലും പാൻഡമിക്കിൻ്റെ പീക്കിലും നമ്മൾക്കിവിടെ എല്ലാവർക്കും തന്നെ കൊറോണയ്ക്കുള്ള ചികിത്സകൾ മാക്സിമം ആയിട്ട് തന്നെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പ്രായഭേദമന്യേ അതുപോലെ സമ്പദ് വ്യവസ്ഥകളിൽ ഇല്ല, അതൊന്നും ബാധകമല്ലാതെ തന്നെ നമുക്കെല്ലാവർക്കും ആ ചികിത്സ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പാൻഡമിക്കിലൂടെ പോവുകയും സക്സസ്ഫുള്ളായിട്ട് എല്ലാ രോഗികളിലോട്ടും ചികിത്സ എത്തിക്കാൻ സാധിക്കുകയും ചെയ്തൊരു സംസ്ഥാനമാണ് കേരളം. അപ്പം എനിക്ക് തോന്നുന്നു നമുക്കൊരു അസംഷൻ്റെ ആവശ്യമില്ല. ഇപ്പോഴത്തെ കൊറോണ എന്തായാലും വലിയ പ്രശ്നമാവില്ല എന്നുള്ളതാണ് നമ്മളുടെ ഒരു അസംഷൻ. ചെറിയൊരു പീക്കുകളുണ്ടാവും, കുറേ പേർക്ക് കൊറോണ വരാം, പക്ഷേ കാര്യമായിട്ടുള്ളൊരു മരണനിരക്കിലോട്ട് പോകേണ്ട ഒരു അവസ്ഥ കാണുന്നില്ല. ഇനി വേസ്റ്റ് സിനാരിയോ കുറച്ച് പേഷ്യൻസ് ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ട സിറ്റുവേഷൻ വന്നാലും കേരള സമൂഹം ഡെഫിനറ്റ്ലി സജ്ജമാണ്.
നിലവിലെ സാഹചര്യത്തിലുള്ള കോവിഡിന്റെ വകഭേദം ഇനി കൂടാനുള്ള സാഹചര്യമുണ്ടോ? വേറെ വകഭേദങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ടോ?
ഓക്കെ, അതൊരു വളരെ നല്ലൊരു ചോദ്യമാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കാവുന്നത്, കൊറോണയുടെ ഒരു ട്രെൻഡ് എടുത്താൽ തുടങ്ങിയ സമയത്തായിരുന്നു ഏറ്റവും പ്രശ്നക്കാർ. ആ സമയത്തായിരുന്നു എല്ലാവർക്കും ന്യൂമോണിയ ഉണ്ടാക്കുകയും മരിക്കുകയും ആളുകൾ മരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ഒരു ഇമ്മ്യൂണിറ്റി, അതിൻ്റെ ഒരു ശക്തി കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു വൈറസിൻ്റെ തലത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വൈറസിനും സർവൈവ് ചെയ്യണം. ഒരുപാട് സിവിയർ ഡിസീസ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കോൺഷ്യസ് ആവും, നമ്മളെല്ലാവരും ഇതിൻ്റെ ഒരു സ്പ്രെഡ് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതലുകൾ കാര്യമായി തന്നെ എടുക്കും. പക്ഷേ വളരെ മൈൽഡ് ഡിസീസായിട്ടാണ് വന്നു പോകുന്നതെങ്കിൽ നമ്മളത്ര ബോധേഡായിരിക്കത്തില്ല. അപ്പം അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ വളരെ സിവിയർ ഡിസീസിൽ നിന്ന് വളരെ മൈൽഡ് ഡിസീസിലോട്ടാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാരണം തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് സഡൻലി ഒരു വലിയൊരു മാരകമായിട്ടുള്ള ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വേരിയൻ്റ് ആവാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ഈവൻച്വലി ഒരുപക്ഷെ അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ ഒക്കെ ഈ പറഞ്ഞ പോലെ ആൻറ്റിജനിക് ഡ്രിഫ്റ്റാണ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഷിഫ്റ്റ് സഡനായിട്ട് വേരിയൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിസ്റ്റിക്കലി ഒരു വീണ്ടും ന്യൂമോണിയ ഉണ്ടാക്കുന്ന ഒരു കൊറോണ വരാമോ എന്ന് ചോദിച്ചാൽ വരാമെന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരം. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു സഡനായിട്ടുള്ള ഒരു ആൻറ്റിജനിക് ഷിഫ്റ്റിന് ഒരു അറ്റ് പ്രസൻറ്റ് അത് നമ്മുടെ മേജർ ഒരു വറിയല്ല.
നന്ദി ഡോക്ടർ.